ബ്രിട്ടനിൽ ഈയിടെയായിട്ട് എല്ലാ ദിവസവും ഇസ്ലാമിക തീവ്രവാദം, കലാപം, പോലീസിനെ ആക്രമിക്കുന്നു, പോലീസ് വണ്ടി കത്തിക്കുന്നു, ബസ് കത്തിക്കുന്നു, സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നു, പൊതുമുതൽ നശിപ്പിക്കുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ പതിയെ പതിയെ യുണൈറ്റ് ആകാൻ തുടങ്ങി. അവർ റോട്ടിലേക്ക് ഇറങ്ങി. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോളൂ.
Keir Starmer up there, he's the one who's done this to this country. It's this country. He's bringing all the immigrants in here, Muslims, whatever. He's protecting them.
What about the police? Should they be protecting the people?
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇവിടെ ഇമിഗ്രൻസ്, കുടിയേറ്റക്കാർ വരുന്നു, അത് മുസ്ലിങ്ങളാണ്, അവരെ പോലീസ് സംരക്ഷിക്കുന്നു.
No, they just want to have a go at us. Because 49 police officers were hurt last night.
Looks like the police are coming in further. I don't know. Wow, this is like a game of Snake when you kind of block off the barriers. Well, look what's happening now, even more. I don't know what this is either.
പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റില്ല, അതിലേറെ ജനങ്ങളായി കഴിഞ്ഞു.
Something's going on. I can't but help feel this is absolutely disgusting. The police treating the English people who have just actually been standing around, not really doing anything.
പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല.
There's chanting and the singing has kind of calmed down a bit, but the police feel the need to be standing here, blocking everyone in unnecessarily. The police are getting even closer.
ഇംഗ്ലീഷുകാരുടെ നാടാണ് ഇംഗ്ലണ്ടെന്ന് our സുഡാപ്പികൾക്ക് തെളിയിച്ചു കൊടുക്കും, യാതൊരു സംശയവും വേണ്ട.
Wow, the police are arresting a woman. What's that? What's she done? What's she done? What are you doing?
What are you fucking doing? What are you fucking doing?
Where were you in Southport?
കണ്ട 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 കണ്ട, പോലീസിനെ ആക്രമിക്കണുണ്ട്, കണ്ടോ?
Where were you in Southport? You
ഇതാ ഒന്നുകൂടി കാണിച്ചു തരാം, ഒന്നുകൂടി റിവൈൻഡ് ഇട്ട് കാണിച്ചു തരാം.
in here, blocking everyone in.
പോലീസിനെ ആക്രമിക്കാൻ തുടങ്ങി ജനങ്ങൾ. ജനങ്ങൾക്ക് സഹിക്കട്ടെ. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കൂ, ഇപ്പോൾ പിണറായി പറയുന്ന അനുസരിച്ചല്ലേ പിണറായി പോലീസിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഇംഗ്ലണ്ടിലും. അവിടുത്തെ ഭരണകൂടം അവിടെ എങ്ങനെയെങ്കിലും സുഡാപ്പികളെ കുത്തി നിറച്ച്, ഇപ്പം മമത ബംഗ്ലാദേശിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ബംഗാളിൽ റേഷൻ കാർഡ് കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുന്നില്ലേ, അതേപോലെയുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇംഗ്ലണ്ടിൽ. പക്ഷേ നമ്മുടെ നാട്ടുകാരെ പോലെ അല്ല ഇംഗ്ലീഷുകാർ. മനസ്സിലായോ? അവർ പ്രതികരിക്കും, വളരെ ശക്തമായി തന്നെ അവർ പ്രതികരിക്കും. അതിൻ്റെ ആരംഭമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലണ്ടനാണ് ഇപ്പോൾ കാണിക്കുന്നത്.
Even closer.
Wow, the police are arresting a woman. What's that? What's she done? What's she done?
Police ഒരു പെണ്ണിനെ അറസ്റ്റ് ചെയ്യണേ, ഇംഗ്ലീഷുകാരിയാണ്. അപ്പോൾ അവർ പോലീസുകാരെ ആക്രമിക്കാൻ തുടങ്ങി. പോലീസ് ഒരു പെണ്ണിനെ, ഒരു ഇംഗ്ലീഷുകാരനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ നാട്ടുകാർ ചോദിക്കണത് "What you fucking doing? What you fucking doing?" എന്നാണ് ചോദിക്കണത്. നിങ്ങൾ എന്തും കോത്താഴത്തെ പരിപാടിയാണ് ചെയ്യണതെന്നാണ് ചോദിക്കണത്. അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പോലീസുകാരനെ ഷർട്ടിൽ പിടിച്ച് വലിക്കണുണ്ട്.
Why are you grabbing her?
ധാരാളം ജനങ്ങളുണ്ട് പോയി, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് വന്നേക്കണം.
What have you done?
ഒരു രക്ഷയില്ല കേട്ടോ.
Nothing.
Okay, അവളെ അറസ്റ്റ് ചെയ്തു, അവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി police.
Look at this, guys. This is the British police. Shameful. Why are you grabbing her? Why are you grabbing her?
ഇതാണ് British police. This is the British police, shameful എന്നാണ് പറഞ്ഞത്. നാണക്കേട്, മനസ്സിലായോ? നാണം കെട്ട, ഇതാണ് നാണം കെട്ട ബ്രിട്ടീഷ് പോലീസ് എന്ന്. ബ്രിട്ടീഷ് പോലീസല്ല പ്രശ്നം, ബ്രിട്ടീഷ് ഭരണകൂടമാണ്. ഇപ്പോൾ ലേബർ പാർട്ടി വന്നതിൽ ശേഷം കുറേ വേഴ്സായി കാര്യങ്ങൾ, മനസ്സിലായോ? നമ്മുടെ ഈ ഭാരതീയൻ ഭരിച്ചിരുന്നപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇത്ര പ്രശ്നമുണ്ടായിരുന്നില്ല. ലേബർ പാർട്ടി അങ്ങോട്ട് കയറി മുസ്ലിങ്ങളെ എല്ലായിടത്തും കലാപം തുടങ്ങി. അതായത് ഇപ്പം നാളെ കോൺഗ്രസ് പാർട്ടി നമ്മുടെ നാട്ടിൽ ഭരണത്തിൽ വന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. സുഡാപ്പികളൊക്കെ കലാപം സ്റ്റാർട്ട് ചെയ്യും, മനസ്സിലായോ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോളൂ, ലണ്ടനാണ്, ലണ്ടനിലെ പോലീസും ജനങ്ങളും തമ്മിലുള്ള confrontation.
This is disgusting. Look at that. Three officers trying to grab a woman. One. Wow. This is how the British police treat our women.
മുസ്ലിങ്ങളെ കലാപം ഉണ്ടാക്കിയപ്പോൾ പോലീസുകാർ ഓടണായിരുന്നു. ഇത്രയും പോലീസിനെ ഇറക്കിയില്ല അവിടെ, മനസ്സിലായോ?
Absolutely disgusting. The police grabbing her in her head.
South പോർട്ടിൽ മുസ്ലിങ്ങളെ കലാപം ഉണ്ടാക്കി, ലീഡ്സിൽ കലാപം ഉണ്ടാക്കി. അപ്പോൾ ഒന്നും ഇത്രയും പോലീസിനെ ഇറക്കിയില്ല.
What are you doing?
ഇവർ മുസ്ലിങ്ങളുടെ അടി കൊണ്ട് ഓടണായിരുന്നു പോലീസ്. ഇപ്പോൾ ബ്രിട്ടീഷുകാരായിട്ട് ഇവന്മാർ ഭയങ്കരമായിട്ട്
Oh, shit.
ഒരുത്തനെ പഞ്ച് ചെയ്തു, പോലീസ് പഞ്ച് ചെയ്തു.
Why are you punching him?
പോലീസുകാർ തല്ല് മേടിക്കുമെന്ന് തോന്നണം കേട്ടോ.
The police punching him in the head. That guy was doing nothing.
അയാളൊന്നും ചെയ്തില്ല, അയാളുടെ തലക്കെട്ട് പോലീസ് ഇടിച്ചു എന്ന്.
Grabbing anyone they can. The police are just Grabbing anyone. Because look at these.
ഇത് വേറെ ആളെയും പിടിച്ചോണ്ട് പോയി.
The police are absolutely corrupt. Look at them.
Police കറപ്റ്റാണ്, പോലീസിൻ്റെ അഴിമതിയാണെന്ന്. പോലീസല്ല സുഹൃത്തെ, ഭരണകൂടമാണ്, ലേബർ പാർട്ടിയാണ്, Labour പാർട്ടിയാണ്.
Punching the air, just standing there.
നിങ്ങളുടെ പ്രധാനമന്ത്രിയാണ് കറപ്റ്റ്.
Wow.
ഋഷി സുനക്കായിരുന്നെങ്കിൽ ഇത്രയും നാണക്കേട് വരൂലായിരുന്നു. എന്തൊരു കഷ്ടമെന്നറിയോ, ജനങ്ങളുടെ വിചാരം പോലീസാണെന്നാണ്. പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കേരള പോലീസിൻ്റെ തന്നെ കാര്യം എടുക്കൂ. കേരള പോലീസിന് ആഗ്രഹമുണ്ടോ ശബരിമലയിൽ വരുന്ന ഭക്തരെയൊക്കെ തല്ലിച്ചതക്കണമെന്ന്? അവർക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ ഭായി. അത് പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണ് അവർ പ്രവർത്തിക്കണത്. പിണറായിയാണ് പോലീസ് മന്ത്രി. പിണറായി തല്ലിച്ചതക്കാൻ പറഞ്ഞാൽ തല്ലിച്ചതയ്ക്കും. അതേപോലെയാണ് ഇവിടെയും ഇംഗ്ലണ്ടിലും പോലീസ് പ്രവർത്തിക്കണത്. ജനങ്ങൾക്കറിയാൻ പാടില്ല. ലേബർ പാർട്ടിനാണ് അവർ കുറ്റം പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രിയാണ് കുറ്റം പറയേണ്ടത്, പോലീസുകാരല്ല. They are helpless. പോലീസുകാർ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ഓർഡർലിയാണ്. അവർ ഓർഡർ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായോ?
Just grabbing people at their will. Absolutely disgusting.
ജനങ്ങൾ പറഞ്ഞു ഡിസ്കസ്റ്റിംഗ് പോലീസ്, നാണം കെട്ട പോലീസ് എന്ന് പറയുന്നത്.
Watch what the headlines say tomorrow, calling these guys EDL, all this nonsense. This is the British people standing up for their rights.
ഇത് ബ്രിട്ടീഷുകാരാണ്, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി our ഉണർന്നിരിക്കുകയാണെന്ന്.
You should be a fucking shame. Don't fucking stand for us.
Well, look at the face of everyone.
ആ വെള്ളക്കാരി എന്തോ പറഞ്ഞല്ലോ, ഒന്ന് കേട്ടിട്ട് ഒന്നുകൂടി കേട്ടോട്ടെ.
Not being violent, just standing here.
അത് എന്താ പറഞ്ഞോള്?
People at their will. Absolutely disgusting.
Pakistan എന്ന് പറഞ്ഞു വന്നൊരു സംശയം.
Stop. Nicking innocent people for what?
Watch what the headlines say tomorrow, calling these guys EDL, all this nonsense. This is the British people standing up for their rights.
ഇപ്പോൾ
Fucking scum, you should be a fucking shame. Don't fucking stand for us.
Well, look at the face of everyone.
Pakistan press എന്ന്.
Not being violent, just standing here. Yet the police feel it's necessary to grab and punch the public.
പാകിസ്ഥാൻകാരും ഒന്ന് പുറത്തിറങ്ങൂല ലണ്ടനിൽ. അപ്പ കിട്ടിയ അപ്പ പിടിച്ച് പൊരിക്കും,
The other day, children were murdered.
Fry ചെയ്യും ബ്രിട്ടീഷുകാർ.
And now look at the police. Can't even protect the British public. You've seen all the punching. Do you feel safe now?
They went to pepper spray me down there because I went to save a little boy that they were going to mow over, and I was saying to them, we've lost three kids.
Disgusting. At the minute, I'm more fearful of the police than any of these guys and women I've been standing around with. I mean, yeah, the police are the ones we should be afraid of.
We're in the wrong place. Look, can you see them? Yeah, they
കുറച്ച് ഫോർവേഡ് ചെയ്ത് നോക്കാം.
What are you lot going to do? This? Yeah, targeting the people that want to protect me.
Traitors! You're traitors to your own kind!
Say that again, mate.
I said, we're not far right here, we're just right, that's all.
Yeah. What's the reason for you coming today?
I'm from Chelmsford because of the young girls and that, and I've got grandchildren, and I'm here for that. I mean, I'm 62, I'm disabled, but
അദ്ദേഹം പറയണത് അദ്ദേഹത്തിന് 62 വയസ്സായി, അദ്ദേഹത്തിന് ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ട്. അദ്ദേഹം വന്നിരിക്കുന്നത് ഈ കുട്ടികളെ, ഈ സൗത്ത് പോർട്ടിൽ 3 കുട്ടികളെ, ചെറിയ കുട്ടികളെ, അത് 10-12 കുട്ടികളെ വെട്ടി. ഇനിയും ആൾക്കാർ വളരെ സീരിയസ് ആയിട്ട് 6 കുട്ടികൾ ഇനിയും സീരിയസ് ആയിട്ട് കിടക്കണേ, മനസ്സിലായി? 3 പേര് മരിച്ച്, 15 കുട്ടികളെ എന്താണ്ട് വെട്ടി. അത് ആരാണ് വെട്ടിയത്? സുഡാപ്പിയാണോ ഇസ്ലാമിക തീവ്രവാദമാണോ? ഒന്നും പുറത്തും വിടുന്നില്ല, ഒരു വാർത്തയും പുറത്തു വരുന്നില്ല. അയാളുടെ പേര് പോലും ആർക്കും അറിയാൻ പാടില്ല.
I had to come, you know.
Do you feel safe now for your children or grandchildren?
No, not at all. We've got no protection.
Can the police protect us?
No. No protection from the police, none from the government. I've never known nothing like it. I'm 62. Britain's fallen, it's gone.
എനിക്ക് 62 വയസ്സായി, ഞാൻ ഇതുപോലൊരു സംഭവം ഇങ്ങനെ ജീവിക്കേണ്ടി വന്നിട്ടില്ല. ബ്രിട്ടീഷുകാർക്ക് പോലീസിൻ്റെ അടുത്ത് നിന്ന് സംരക്ഷണമില്ല, സർക്കാരിൽ നിന്നും സംരക്ഷണമില്ല. ബ്രിട്ടൻ is fallen, Britain തകർന്നു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
I feel so sad, you know. Really do. It's a sad day, you know.
സുഡാപ്പികൾ Britain കൊണ്ടുപോയെന്നാണ് പറയണത്.
Another one being arrested.
പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കൂല പോയി, ഒരിക്കലും സംഭവിക്കൂല, ഇമ്പോസിബിളാണ്.
Looking at pulling people apart.
സുഡാപ്പികൾ ബ്രിട്ടീഷുകാരുടെ അടി കൊണ്ട് ഓടും, അതാണ് അവസാനം സംഭവിക്കാൻ പോണത്.
What was that about?
ഇപ്പം തന്നെ ബ്രിട്ടീഷുകാർ ശരിക്കും ചൂടായി വരുന്നുണ്ട്.
So this helicopter above, I think, is giving messages to the police about who's done what, and he's just referring back to all these officers.
വെള്ളക്കാർ നമ്മളെപ്പോലെയല്ല പോയി, നമ്മളെപ്പോലെ 1000 വർഷം മുസ്ലിങ്ങളുടെ തല്ലും കൊണ്ട് കിടക്കൂല വെള്ളക്കാർ.
I think that's what they're waiting for. It's like a VAR in this scenario, picking out the ones who caused any trouble, which is nonsense.
വെള്ളക്കാർ തിരിച്ചടിക്കും, ശക്തമായിട്ട് തിരിച്ചടിക്കും.
These are innocent people. And I think the general feeling about people is just sadness now.
കാരണം വെള്ളക്കാരെന്ന് പറഞ്ഞാൽ ആയുധക്കൊതിയന്മാരാണ്.
It's not really so much anger and aggression, it's more just sad and shocked at how the police have treated the British public.
യുവന്മാരുടെ എല്ലാം വീട്ടിലും ആയുധം ഉണ്ടാവും, മനസ്സിലായോ? ഈ സുഡാപ്പികളെ വടിയും കുന്തവും കുറുവടിയായിട്ട് വന്നാൽ ഇവന്മാരടുത്ത് മെഷീൻ കണ്ണൊക്കെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാവും.
I mean, the whole argument for most people coming here today was against the police, and this is just another reason to dislike and distrust the police. You have police officers laughing
ഇവിടെ തന്നെ സ്വിറ്റ്സർലൻഡിൽ തന്നെ എനിക്ക് എത്ര ആൾക്കാരെ അറിയാമെന്നറിയോ? വീട്ടിൽ മെഷീൻ കണ്ണുണ്ട്, പലതരം ആയുധങ്ങൾ, റോക്കറ്റ് ലോഞ്ചർ വരെ വീട്ടിലുള്ള ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട് ഇവിടെ. ഇവന്മാരുടെ അടുത്താണ് ആയുധം ഇരിക്കണത്, വെള്ളക്കാരുടെ അടുത്താണ് ആയുധം. അതുകൊണ്ട് സുഡാപ്പികൾ 10 പേരുണ്ടെങ്കിൽ ഇവർ ഒരാളുണ്ടെങ്കിലും ധാരാളമാണ്. പക്ഷേ ബ്രിട്ടനിലാണെങ്കിൽ 90% ബ്രിട്ടീഷുകാരാണ്, 10% എല്ലാം കൂടി മറ്റുള്ള ആൾക്കാരൊക്കെ ചേർത്താൽ, മനസ്സിലായോ? അതുകൊണ്ട് ഈ എന്താ പറയുക, ചെമ്മീൻ തുള്ളിയ മുട്ടോളം പിന്നെയും തുള്ളിയ ചട്ടിയിലെന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥയാണ് സുഡാപ്പികൾക്ക് ഉണ്ടാകാൻ പോണത്. ഭാരതത്തിൽ കിടന്ന് കളിക്കണ പോലെ യൂറോപ്പിൽ കളിച്ചു കഴിഞ്ഞാൽ അവന്മാർ വിവരം അറിയും. അത്ര പറയാനുള്ളൂ.
Joking around. I don't even know what's there to smile about. So more police officers are coming in, getting this man for no reason. Got another one. Got this guy, don't know why.
ഓരോരുത്തരായിട്ട് അറസ്റ്റ് ചെയ്ത് മാറ്റണേ police.
The police, wow.
Might as well get myself arrested because I would have done fucking wee now.
Unbelievable.
പോലീസിനായിട്ട് നല്ല തെറി കേട്ടിട്ടുണ്ട്, ധാരാളം തെറി കേൾക്കുന്നുണ്ട്.
Look at these guys. Call themselves protecting the public.
എന്തോരം പോലീസിനെ ഇറക്കി നോക്കിയേ.
What? Number two, here we go.
ഇതിൻ്റെ പകുതിയുടെ പകുതി പോലീസിനെ പോലും ഇറക്കിയില്ല.
Who's this guy after? Next one.
ലീഡ്സിലും ഇറക്കിയില്ല, സൗത്ത് പോർട്ടിലും ഇറക്കിയില്ല, പാതിയുടെ പാതി പോലും ഇറക്കിയില്ല.
Officer, when can we go home? What are you doing? Look at these. Look at this guy.
എന്നാലോ അവിടെ സുഡാപ്പികൾ കലാപമായിരുന്നു. ശരിക്കും വാഹനം കത്തിക്കലും പൊതുമുതൽ നശിപ്പിക്കലുമായിരുന്നു. എന്നിട്ട് പോലും പോലീസിനെ ഇറക്കിയില്ല, അറസ്റ്റും ചെയ്തില്ല. സുഡാപ്പികളുടെ തല്ലും കൊണ്ട് പോലീസുകാർ ഓടണ രംഗമുണ്ട്.
Look at this.
പക്ഷേ ഇവിടെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ധാരാളം പോലീസിനെ ഇറക്കിയിട്ടുണ്ട്.
Just the other day, these guys were running away. Look at them now. They can arrest people here, but they can't do it in other cities. Only in London the police work.
Can arrest British people, English people, white people.
Unbelievable. Look at this.
നിങ്ങൾ വെള്ളക്കാരെ തന്നെയാണ് എതിർക്കണേന്നാണ് ഇവർ പറയണത്. സത്യമാണ്.
4 police officers and one guy.
അതിൻ്റെ കാരണം ഭരണകൂടമാണ്, പോലീസല്ല.
5.
പോലീസിന് തീരുമാനമൊന്നും എടുക്കാൻ പറ്റില്ല. ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങൾ നടപ്പാക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. അത് കേരള പോലീസായാലും ബ്രിട്ടീഷ് പോലീസായാലും ഒക്കെ അതുപോലെ തന്നെ.
Yeah? Have you got a niece, a sister, young sister, little baby? Ashamed of yourself! A wife?
ഈ 3 കുട്ടികൾ മരിച്ചതോടുകൂടി ബ്രിട്ടൻ ശരിക്കും ഉണർന്നു കേട്ടോ, ശരിക്കും ഉണർന്നു.
Well, you run away from
അവർക്ക് മനസ്സിലായി. ഇനി സ്റ്റോപ്പ് the boats എന്നും പറഞ്ഞ് കുറേ പേര് Banner പിടിച്ചിട്ടുണ്ട്.
getting kicked up the arse.
ബോട്ടിലാണ് ഇതുങ്ങൾ വന്നത് സുഡാപ്പികൾ.
Cowards.
കൊച്ചും പിച്ചും ഒക്കെ ആയിട്ട് വരും.
Big men with old men, men with young men, ain't ya?
എന്നിട്ട് ഇവിടെ വന്നിട്ട് പെറ്റ് പെറും. Pet പെറുത് പറഞ്ഞ് ലെബനോൺ പിടിച്ചെടുത്ത പോലെ ഇംഗ്ലണ്ട് പിടിച്ചെടുക്കാമെന്നാണ് ഇവരുടെ വിചാരം. പക്ഷെ അത് വ്യാമോഹമാണ് മോനെ ദിനേശ, വ്യാമോഹം.
Look at this. 5 guys, 5 officers.
അത് ഭയങ്കര സുഡാപ്പികളുടെ വലിയ ദുരന്തത്തിൽ വന്ന് അവസാനിക്കും ഇത്, അത്രേ ഉള്ളൂ.
How are they going to go through life?
അല്ലാണ്ട് ബ്രിട്ടൻ പിടിച്ചെടുക്കാൻ ഒന്നും നടക്കണ കാര്യമൊന്നുമില്ല. ബ്രിട്ടൻ്റെ ഒരു ബിഗ് ബ്രദറുണ്ട് അമേരിക്ക, മനസ്സിലായോ? ബ്രിട്ടൻ പിടിച്ചെടുക്കണമെങ്കിൽ ആദ്യം അമേരിക്ക പിടിച്ചെടുക്കണം.
One of these days, you're going to need our help. Our help, you're going to need it. You're all getting infiltrated already. Do you not know that? When you get home, watch the thing with Erdogan, the Turkish Prime Minister.
ജനങ്ങൾക്ക് മതിയായി. ജനങ്ങൾ പോലീസിനോട് പറയണത് നിങ്ങൾ ചെയ്യണത് വളരെ മോശമാണെന്ന് പറയണം.
Watch what happens to when they try to overthrow him. You watch it. They infiltrated the system for 30 years. And then they try to overthrow him.
വേറൊരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, വേറൊരാളെ കൊണ്ടുപോകുന്നുണ്ട്.
എന്തൊരു കഷ്ടമാണ് മാൻ.
Unbelievable.
സുഡാപ്പികൾ വന്നിട്ട് ബ്രിട്ടൻ്റെ സമാധാനം പോയി മാൻ. ബ്രിട്ടൻ്റെ സമാധാനം പോയി. റിയലി. ഓക്കെ, ഭയങ്കര സങ്കടമുണ്ട് മാൻ. ആൾക്കാർ ജോലിക്കും പോകാൻ പറ്റുള്ള എല്ലാം തെരുവിലിറങ്ങേണ്ട ഗതികേടാണ്.
I mean, look at the different people that are here today. Men, women. I saw a few kids, obviously I didn't want to film them, but people with all their families.
സുഡാപ്പികൾക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്ത്, വീട് കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, Health care കൊടുത്ത്, എന്നിട്ട് അവർ ചെയ്യണ പണിയാണ്.
At the beginning, it was majority men. Right as I'm walking away, someone else has been taken away. I think that helicopter is the one calling the people.
നന്ദിയില്ലാത്ത വർഗങ്ങൾ, അല്ലാതെ എന്താ പറയുക.
Unbelievable. Look at this. This is the British police. We've been here for at least 2 hours now. It's nearly about 9:30.
രാത്രി 9:30 12 മണിക്ക് വന്നതാണെന്ന് പുള്ളിക്കാരൻ.
We're not even allowed to go home. I don't know when we're going home. Trying to just arrest people one by one, picking people off.
9:30 ആയിട്ടും ഇരുട്ടായിട്ടില്ല. സമ്മർ ടൈം ആയതുകൊണ്ടാണ്.
I think if we had a Palestinian sitting flag, we can walk out, right?
I mean summer ആയതുകൊണ്ടാണ്.
Come on, brother.
Yeah.
It's not racism, it's the truth what's going on in this country. It's the truth, and now you're starting to see it yourself. See, you're not even, you look like you're not even part from this, and you can't even leave.
Yeah. Unbelievable.
Trust me, trust me.
Oh, they're grabbing another one.
പിന്നെ ഒരാളെ അറസ്റ്റ് ചെയ്തു.
Oh, grabbing. What are you grabbing him for?
Okay, നമുക്ക് വീണ്ടും കാണാം.
Look at this.